ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിനം എന്നാണ് ആഘോഷിക്കുന്നത്? ഉത്തരം ജനുവരി ഇരുപത്തി ആറ്. ഭരണഘടനകൾ എത്ര തരത്തിൽ ഉണ്ട്? ഉത്തരം രണ്ടു തരത്തിൽ: ലിഖിത ഭരണഘടന, അലിഖിത ഭരണഘടന. എത്ര ദിവസം കൊണ്ടാണ് ഇന്ത്യൻ ഭരണഘടന തയ്യാറാക്കിയത്? ഉത്തരം രണ്ട് വർഷം പതിനൊന്ന് മാസം പതിനെട്ട് ദിവസം. ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ഡോക്ടർ ബി ആർ അംബേദ്കർ. ഇന്ത്യയുടെ ദേശീയ ഗാനം ഏത്? ഉത്തരം ജനഗണമന. ഇന്ത്യയുടെ ദേശീയഗാനം പാടാൻ എടുക്കുന്ന സമയം എത്ര? ഉത്തരം അമ്പത്തിരണ്ട് സെക്കൻഡ്. ഇന്ത്യയുടെ തലസ്ഥാനം ഏത്? ഉത്തരം ന്യൂഡൽഹി. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം ഏത്? ഉത്തരം ഇന്ത്യ. റിപ്പബ്ലിക് എന്ന ആശയം കടം എടുത്തത് ഏതു രാജ്യത്ത് നിന്നാണ്? ഉത്തരം ഫ്രാൻസ്. റിപ്പബ്ലിക് ദിനത്തിൽ സംസ്ഥാന തലസ്ഥാനങ്ങളിൽ ദേശീയ പതാക ഉയർത്തുന്നത് ആരാണ്? ഉത്തരം ഗവർണർ. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ വിദ്യാഭ്യാസ മന്ത്രി ആര്? ഉത്തരം മൗലാന അബുൽ കലാം ആസാദ്. ഇന്ത്യയുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത് ആര്? ഉത്തരം പിംഗലി വെങ്കയ്യ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇന്ത്യ എത്രാമത്തെ റിപ്പബ്ലിക് ദിനമാണ് ആഘോഷിക്കുന്നത്? ഉത്തരം എഴുപത്തി ആറാമത്തെ. ഇന്ത്യയുടെ ആദ്യത്തെ രാഷ്ട്രപതി ആര്? ഉത്തരം രാജേന്ദ്ര പ്രസാദ്. സോഷ്യലിസ്റ്റ്, സെക്യുലർ എന്ന വാക്കുകൾ ഭരണഘടനയുടെ ആമുഖത്തിൽ ചേർത്തത് ഏത് ഭേദഗതിയിലൂടെ ആണ്? ഉത്തരം നാൽപ്പത്തിരണ്ടാം ഭേദഗതിയിലൂടെ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഇരുപത്തി ആറ് ഇന്ത്യ എത്രാമത്തെ റിപ്പബ്ലിക് ആണ് ആഘോഷിക്കുന്നത്? ഉത്തരം എഴുപത്തി ആറാമത്തെ. ഇന്ത്യയിലെ പ്രധാന റിപ്പബ്ലിക് ദിന പരേഡ് എവിടെയാണ് നടക്കുന്നത്? ഉത്തരം ന്യൂഡൽഹി.
ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ചത് എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ഓഗസ്റ്റ് പതിനഞ്ച്. ഇന്ത്യയുടെ ദേശീയ പതാകയുടെ ആകൃതി ഏത്? ഉത്തരം ദീർഘചതുരം. റിപ്പബ്ലിക് ദിന പരേഡിൽ സല്യൂട്ട് സ്വീകരിക്കുന്നത് ആരാണ്? ഉത്തരം രാഷ്ട്രപതി. രാഷ്ട്രപതി ഭവൻ സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തരം ന്യൂഡൽഹി. ദേശീയ പതാക നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന തുണി ഏതാണ്? ഉത്തരം ഗാന്ധി തുണി. രാഷ്ട്രപതിയുടെ ഔദ്യോഗിക വസതിയുടെ പേര് എന്താണ്? ഉത്തരം രാഷ്ട്രപതി ഭവൻ. ദേശീയ പതാകയിലെ അശോകചക്രം, അതായത് അശോകസ്തംഭം, എവിടെ നിന്നാണ് സ്വീകരിച്ചത്? ഉത്തരം അശോകസ്തംഭത്തിൽ നിന്ന്. ഇന്ത്യയുടെ ദേശീയ മുദ്രയിൽ എത്ര സിംഹങ്ങൾ ഉണ്ട്? ഉത്തരം അഞ്ച്. ദേശീയഗാനമായ ജനഗണമന ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് ഏതു രാഗത്തിലാണ്? ഉത്തരം ശങ്കരാഭരണം. ഇന്ത്യയുടെ ദേശീയഗാനമായ ജനഗണമനക്ക് സംഗീതം നൽകിയത് ആര്? ഉത്തരം ക്യാപ്റ്റൻ രാംസിംഗ് താക്കൂർ. ഇന്ത്യയുടെ ദേശീയ നൃത്തരൂപം ഏത്? ഉത്തരം ഭരതനാട്യം. ഇന്ത്യ ഔദ്യോഗികമായി അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ഉത്തരം റിപ്പബ്ലിക് ഓഫ് ഇന്ത്യ. റിപ്പബ്ലിക് ദിനത്തിൽ പ്രസിദ്ധമായ പരേഡ് നടക്കുന്നത് എവിടെയാണ്? രാജ്പഥ്, ന്യൂഡൽഹി. ഇന്ത്യയുടെ ഒന്നാമത്തെ റിപ്പബ്ലിക് ദിനം ആഘോഷിച്ചത് ഏതു വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അയ്മ്പത്. ഇന്ത്യൻ ഭരണഘടനയുടെ കവർ പേജ് തയ്യാറാക്കിയ പ്രശസ്ത ചിത്രകാരൻ ആര്? ഉത്തരം നന്ദലാൽ ബോസ്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യദിനം എന്ന്? ഉത്തരം ഓഗസ്റ്റ് പതിനഞ്ച്. ഇന്ത്യയുടെ ദേശീയ പുഷ്പം ഏത്? ഉത്തരം താമര. ഇന്ത്യയുടെ ദേശീയ ഗീതം ഏത്? ഉത്തരം വന്ദേമാതരം.
വന്ദേമാതരം രചിച്ചത് ആരാണ്? ഉത്തരം ബങ്കിം ചന്ദ്ര ചാറ്റർജി. ഇന്ത്യയുടെ ദേശീയ ഗാനം രചിച്ചത് ആരാണ്? ഉത്തരം രവീന്ദ്രനാഥ് ടാഗോർ. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ആര്? ഉത്തരം ജവഹർലാൽ നെഹ്റു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിന് മുമ്പ് ഇന്ത്യയുടെ ദേശീയ മൃഗം ഏതായിരുന്നു? ഉത്തരം സിംഹം. ഇന്ത്യയുടെ ദേശീയ ജലജീവി ഏത്? ഉത്തരം ഗംഗാ ഡോൾഫിൻ. ഇന്ത്യയുടെ ദേശീയ കായിക വിനോദം ഏത്? ഉത്തരം ഹോക്കി. ഇന്ത്യൻ രൂപയുടെ ചിഹ്നം നിലവിൽ വന്ന വർഷം ഏത്? ഉത്തരം രണ്ടായിരത്തി പത്ത് ജൂലൈ പതിനഞ്ച്. ഇന്ത്യയുടെ ദേശീയ കലണ്ടർ ഏത്? ഉത്തരം ശകവർഷ കലണ്ടർ. ദേശീയ ഗാനമായ ജനഗണമന രചിച്ച ഭാഷ ഏത്? ഉത്തരം ബംഗാളി ഭാഷ. ഇന്ത്യയുടെ രാഷ്ട്രശില്പി എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം നെഹ്റു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിനാഘോഷത്തിലെ മുഖ്യ അതിഥി ആര്? ഉത്തരം പ്രബോവോ സുബിയാന്തോ, ഇന്തോനേഷ്യൻ പ്രസിഡന്റ്. ലോകത്തിലെ ആദ്യത്തെ ജനാധിപത്യ രാജ്യം ഏത്? ഉത്തരം ഗ്രീസ്. റിപ്പബ്ലിക് ദിനത്തിൽ ചെങ്കോട്ടയിൽ പതാക ഉയർത്തിയ ഇന്ത്യയുടെ ആദ്യ രാഷ്ട്രപതി ആര്? ഉത്തരം രാജേന്ദ്ര പ്രസാദ്. ഇന്ത്യൻ സൈന്യത്തിന്റെ പരമോന്നത നേതാവ് ആര്? ഉത്തരം രാഷ്ട്രപതി. ആയിരത്തി തൊള്ളായിരത്തി അയ്മ്പത് ജനുവരി ഇരുപത്തി ആറിന് ഇന്ത്യ റിപ്പബ്ലിക് ആയതോടെ നിർത്തൽ ചെയ്ത പദവി ഏത്? ഉത്തരം ഗവർണർ ജനറൽ. ഇന്ത്യയുടെ ദേശീയ ഭാഷ ഏത്? ഉത്തരം ഹിന്ദി.